സ്നേഹത്തിന് മുമ്പിൽ വേറൊന്നും നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഈ സൗഹൃദം എന്ന് പറയുന്നത് വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഏ സ്നേഹത്തിന് മുമ്പിൽ വേറൊന്നും നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് സ്നേഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളിൽ നിന്ന് ഞാൻ സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് എന്നെക്കാട്ടിലും സ്നേഹിക്കാൻ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. ആരാന്നറിയോ? ഏ ഈ ബുദ്ധിപരമായ പ്രശ്നം ഉള്ള കുട്ടികൾ, അവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
അവർക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ.
അവര് നമ്മളൊക്കെ എന്ന് പറഞ്ഞ ബുദ്ധിയുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മറ്റുള്ളവരെ പറ്റിക്കും. അതെ, സംഭവം പുറത്ത് പുറത്ത് ഈ ഇളഞ്ഞ് ചെറിയാക്കും, പക്ഷെ മനസ്സിലെ തീയായിരിക്കും.
നിഷ്കളങ്കരല്ലേ?
പക്ഷെ ഇങ്ങനത്തെ കുട്ടികൾക്ക് ഏ അവർക്ക് ആരെങ്കിലും സ്നേഹിച്ചാൽ അത് സ്നേഹ വഞ്ചനത്തോടുള്ള സ്നേഹമാണെന്നൊന്നും അവർ നോക്കത്തില്ല, അവർ സ്നേഹിച്ച് കൊല്ലുക ചെയ്യുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികളെ ആണ് നമ്മൾ സമൂഹത്തിൻ്റെ ഇതിൽ കൊണ്ടുവരുന്നത്.
ആ
അപ്പം സ്നേഹം എന്ന് പറയുന്നത് വല്ലാത്തൊരു സാധനം, അത് നമുക്ക് എല്ലാവർക്കും വേണം.
ഗണേശ് ചേട്ടാ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു ഞാൻ. എന്തെന്ന് വെച്ചാൽ പുറമെ കളിക്കുന്ന ചിരിക്കുന്ന തമാശ പറയുന്ന ആൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര സംഭവമാണ്. അപ്പോൾ ദൈവം ഒരിക്കലും നമ്മുടെ ശരീരത്തിലേക്ക് രൂപത്തിലേക്കല്ല മനസ്സിലേക്കാണ് നോക്കുന്നത്. പറഞ്ഞാൽ പുറമെ ജീവനുണ്ട്, പക്ഷെ എഴുപത് ശതമാനം മരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയുള്ള ചേർത്ത് പിടിക്കൽ ശരിക്കും ഉള്ളിൽ പ്രത്യാശ ഉണ്ടാകുന്നുണ്ട്, പുതിയൊരു ഹോപ്പ്. ഞാൻ തമാശക്ക് എപ്പോഴും ക്ലാസ് പറയലുണ്ട്, ഒരു കോഴിമുട്ട പുറത്തുനിന്ന് പൊളിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന് വികസനത്തിന് വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓംലേറ്റ് അല്ലേ? അസി അസിക്ക് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞങ്ങളെന്നെ മൂന്നെണ്ണം കഴിച്ചു.
ഇന്ന് മൂന്നെണ്ണം കഴിച്ചു. അപ്പോ ഈ ഈ കോഴിമുട്ട എന്ന് പറയുന്നത് ഏഹ് unleash the potential within our self. നമ്മുടെ ഉള്ളിലുള്ള പവർ ഉള്ളിന്ന് പൊട്ടാണെങ്കിൽ, ഒരു സ്പാർക്ക് വരാണെങ്കിൽ, ആ സ്പാർക്ക് എന്ന് പറയുന്നത് ഒരു ഹോപ്പാണ്, ഒരു പ്രത്യാശയാണ്, ഒരു പൊൻപുലരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാളുടെ മനസ്സിൽ വരുന്ന ചിന്ത, a small dot can make a big change. ചെറിയ ചിന്തകൾ ലോകത്തോളം വളർത്താൻ പറ്റുന്ന ഒരുപാട് നല്ല കൂട്ടായ്മ. ശരിക്കും നിങ്ങൾ ഹൃദയം കൊണ്ടാണ് ഞങ്ങളെ സ്വീകരിച്ചത്. തലസ്ഥാന നഗരിയിലെ ലാസിമ ഇവരൊക്കെ ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചത്. ഇന്നത്തെ പരിപാടി ഹൃദയം കൊണ്ടാണ് നമ്മൾ ചെയ്തത്, മനസ്സറിഞ്ഞിട്ടാണ് ചെയ്തത്. നമ്മളെന്ത് ചെയ്തില്ല, നമ്മളെ ഡ്രസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും നോക്കിയില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഇടേണ്ട ഡ്രസ്സ് പോലും അവിടെ റൂമിലുണ്ട്, പക്ഷെ ഒന്നും നോക്കിയില്ല. ഹൃദയം കൊണ്ട് നമ്മൾ ഏറ്റെടുത്ത് ചെയ്തതുപോലെ നന്നായിട്ട് ആസ്വദിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തു.